പരിശുദ്ധമായ റമദാൻ റമദാൻ മാസം നമ്മളിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. പവിത്രമായ ശഅബാൻ മാസം ഹബീബ് നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എപ്പോഴും ദുആ ചെയ്തിരുന്ന പരിശുദ്ധമായ ശഅബാൻ മാസം നമ്മളിൽ നിന്ന് വിട പറയുകയാണ്. ദിവസങ്ങൾ കൂടി കഴിഞ്ഞാൽ ശഅബാൻ നമ്മളിൽ നിന്ന് വിട പറഞ്ഞ് പുണ്യങ്ങളുടെ പൂക്കാലമായ എൻ്റെ ഉമ്മത്തിൻ്റെ മാസമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച റമദാനിലേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. റമദാൻ മാസം വരുമ്പോ അള്ളാഹുവിനും അവൻ്റെ മലക്കുകൾക്കും വലിയ സന്തോഷമാണ്. അതിലേറെ വലിയ സന്തോഷമാണ് വിശ്വാസികളായ മുഅ്മിനീങ്ങൾക്ക്. വിശ്വാസികളായ മുഅ്മിനീങ്ങൾക്ക് അതിലേറെ വലിയ സന്തോഷമാണ്. നമ്മളെല്ലാവരും റമദാനിനെ സ്വീകരിക്കാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുകയാണ്, ഒരുങ്ങി നിൽക്കുകയാണ് റമദാനിനെ സ്വീകരിക്കാൻ വേണ്ടി, അല്ലേ? പവിത്രമായ റമദാൻ മാസത്തെ സ്വീകരിക്കാൻ വേണ്ടി വീടും പരിസരമൊക്കെ ക്ലീൻ ചെയ്തിട്ട് നനച്ചുകുളി നടത്തിയിട്ട് വീടും പരിസരമൊക്കെ ഒന്ന് വൃത്തിയാക്കി അൽഹംദുലില്ലാ ഒരുങ്ങി നിൽക്കുകയാണ്. നിങ്ങളൊക്കെ വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തില്ലേ? റമദാനല്ലേ വരുന്നത്, വീടൊക്കെ ക്ലീൻ ചെയ്തില്ലേ? ചെയ്തോ? ഏ ചെയ്തില്ലേ? അള്ളാ, ഇനി ദിവസമല്ല, ചെയ്തില്ലേ? ഏ ആ അൽഹംദുലില്ലാ. അപ്പോ അതൊരു വിശ്വാസികളുടെ വിശ്വാസി റമദാനിനെ സ്വീകരിക്കുന്നതിൻ്റെ ഒരു ഭാഗമാണത്. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഒരു പ്രധാനപ്പെട്ട ഒരു അതിഥി നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോ അൽഹംദുലില്ലാ നമ്മൾ ആ വീടും പരിസരമൊക്കെ ഒന്ന് എന്തെയും വൃത്തി ചെയ്യും. അല്ലെങ്കിൽ അവർക്ക് ഇരിക്കാനുള്ള റൂം, ബെഡ്റൂം അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് അതൊക്കെ ഒന്ന് ശരിയാക്കിയിട്ട് പുതപ്പുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മടക്കി വെച്ച് വൃത്തിയാക്കി വെച്ച് അവരെ സ്വീകരിക്കാൻ വേണ്ടി നമ്മൾ എന്തെല്ലാം ചെയ്യാറുണ്ട്. അതല്ലെങ്കിൽ ആ അതിഥി കയറി വരുമ്പോ എന്താ ഇവരിങ്ങനെ കയറി വരുന്നോട് തന്നെ ചെരുപ്പ്, അല്ലെങ്കിൽ കയറി വരുന്നോട് തന്നെ ചൂല്, കയറി വരും ഇവരെ കിടന്നുറങ്ങിയ ബെഡ്റൂം ബെഡൊന്നും മടക്കി വെച്ചിട്ടില്ല, അങ്ങനെ പറയൂലേ അതിഥികള്? ഇതേ പ്രകാരം തന്നെയാണ് റമദാൻ വരുമ്പോഴും. റമദാൻ വരുമ്പോ സ്വീകരിക്കണ പോലെ റമദാൻ നല്ലോണം സ്വീകരിക്കും, സ്വീകരിക്കാത്തവരെ ഇവരെന്ത് റമദാൻ അങ്ങനെ നെവർ മൈൻഡ് ചെയ്യും. പരിശുദ്ധമായ റമദാൻ മാസം കടന്നു വരുമ്പോൾ അള്ളാഹുവിന്റെ മലക്കുകൾ പുഞ്ചിരിച്ചുകൊണ്ട് നമ്മെ സ്വീകരിക്കും. ചില മലക്കുകൾ ചിലരെ നോക്കിയിട്ട് കരയുമെന്നാണ്. ഏയ് മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയാൻ, വളരെ ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. അല്പം ഒരൊറ്റ ഹദീസ് എന്ന് പറയുന്നത് ചില റമദാൻ മാസം വരുമ്പോ മലക്കുകൾക്കൊക്കെ സന്തോഷമാണ്. നമ്മളെ നോക്കിയിട്ട് മലക്കുകൾ ഇങ്ങനെ സന്തോഷിക്കും. ചില ആളുകളെ നോക്കിയിട്ട് ഇങ്ങനെ പുഞ്ചിരിക്കും, മാഷാ അല്ലാ നീ ഭാഗ്യവാനാ മോനെ, റമദാൻ നല്ലോണം ഉപയോഗപ്പെടുത്തിയല്ലേ നീ, മാഷാ അല്ലാ നീ ഭാഗ്യവാനാ. ചില ആളുകളെ നോക്കിയിട്ട് സന്തോഷിക്കും. എന്നാൽ ചില ആളുകളെ നോക്കിയിട്ട് ഇങ്ങനെ കരയും. അള്ളാഹു മലക്കുകൾ സന്തോഷിക്കുന്ന വിഭാഗത്തിൽ നമുക്ക് പെടണം. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. നല്ല ആമീൻ പറയും. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. അള്ളാഹുവേ നീ തൗഫീക്ക് നൽകണേ റഹ്മാനെ, നീ തൗഫീക്ക് നൽകണേ റഹ്മാനെ. കരയുന്ന വിഭാഗത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തല്ലേ അല്ലാ, കരയുന്ന വിഭാഗത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തല്ലേ അല്ലാ. ആരാണ് സന്തോഷിക്കുന്ന വിഭാഗം? മലക്കുകൾ പുഞ്ചിരിക്കുന്ന വിഭാഗമാരാ? പരിശുദ്ധ റമദാനാണല്ലോ വന്നത്. ഇനി എൻ്റെ ജീവിതത്തിൽ ഒരു മാറ്റം വരുത്തണം. എൻ്റെ സമയം, എൻ്റെ സമയങ്ങൾക്ക് ഞാൻ വില കൽപ്പിക്കുകയാണ്. എൻ്റെ സമയങ്ങൾക്കും എൻ്റെ മണിക്കൂറുകൾക്കും എൻ്റെ മിനിറ്റുകൾക്കും ഇനി ഞാൻ ഒരു ഒരു വിലങ്ങ് വെക്കുകയാണ്. എൻ്റെ ഉറക്കിന് ഞാനൊരു വിലങ്ങ് വെക്കുകയാണ്. എൻ്റെ ജോലികൾക്കും എൻ്റെ സമയം ചിലവഴിക്കുന്ന ഓരോന്നിടത്തും ഞാനൊരു ടൈം ടേബിൾ വെക്കുകയാണെന്ന് ഓരോ വിശ്വാസിയും മനസ്സുകൊണ്ട് കരുതണം. അതുകൊണ്ടാണല്ലോ അതുകൊണ്ടാണല്ലോ മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുകയാണ്, പരിശുദ്ധമായ റമദാൻ മാസം കടന്നു വരുമ്പോ ഓരോ വിശ്വാസിയുടെ മനസ്സിൻ്റെ അകത്ത് വലിയ സന്തോഷവും സമാധാനവും മലയടിക്കുമ്പോ മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുകയാണ്, ആകാശലോകത്തുള്ള മലക്കുകൾക്ക് വലിയ സന്തോഷമാണ്. റമദാൻ മാസം കടന്നു വരുമ്പോ ആകാശലോകത്തുള്ള മലക്കുകൾക്ക് വലിയ സന്തോഷമാണ്. സുബദത്തുൽ വാഇദീൻ എന്ന കിതാബിൻ്റെ അകത്ത് മഹാനവറുകൾ നമ്മെ പഠിപ്പിക്കുകയാണ്, ശഅബാ മാസം വിട പറഞ്ഞ് ശഅബാ മാസം വിട പറയാ നേരത്ത് അള്ളാഹുവിൻ്റെ മലക്കുകൾ റമദാൻ ഒന്നാകുന്നതിൻ്റെ തലേ ദിവസം രാത്രി അള്ളാഹുവേ ഈ ഭൂമി ലോകത്തേക്ക് റഹ്മത്തിന്റെ മലക്കുകൾ ഇറങ്ങി വരുമെന്നാണ്. മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ നേതൃത്വത്തില് റഹ്മത്തിന്റെ മാലാഖമാർ ചിറകടിച്ച് ചിറകടിച്ച റമദാനിന്റെ ഒന്നാമത്തെ രാത്രി തന്നെ ഭൂമി ലോകത്തേക്ക് ഇറങ്ങി വരുന്നതാ. നമ്മളിലേക്ക് വരുന്ന റമദാനിന്റെ മഹത്വം നമ്മൾ മനസ്സിലാക്കണം പ്രിയപ്പെട്ടവരെ. ആ റമദാനിന്റെ മഹത്വം നമ്മൾ മനസ്സിലാക്കുക. ആ റമദാനിന്റെ മഹത്വം മനസ്സിലാക്കിയ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം, റമദാനിന്റെ മഹത്വം മനസ്സിലാക്കിയ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം, ജിബ്രീലിന്റെ നേതൃത്വത്തിൽ മലക്കുകൾ ഈ ദുന്യാവിലേക്ക് ഇറങ്ങി വരുമെന്നാണ്. ഇറങ്ങി വന്നുകൊണ്ട് സന്തോഷത്തോടെ പറയുന്ന അല്ലാ തൂബാ ലി ഉമ്മത്തി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബിയുടെ സമുദായമേ, മുത്തുനബിയുടെ സമുദായമേ, മുത്തുനബിയുടെ സമുദായമേ, നിങ്ങൾക്ക് സന്തോഷിക്കുക, നിങ്ങൾ ആഹ്ലാദിക്കുക, നിങ്ങൾ സമാധാനിക്കുക, നിങ്ങൾ റബ്ബിലേക്ക് മടങ്ങൂ സമുദായമേ. എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, എൻ്റെ പ്രിയപ്പെട്ട പെങ്ങളെ, എന്നെയും നിങ്ങളെയും വിളിച്ചുകൊണ്ട്, നമ്മളെ ഓരോരുത്തരെയും വിളിച്ചുകൊണ്ട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ നേതൃത്വത്തിലെ മലക്കുകൾ ഭൂമി ലോകത്തേക്ക് ഇറങ്ങി വന്ന് വിളിച്ചു പറയുമെന്നാ, യാ ഉമ്മത്ത മുഹമ്മദിൻ മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സമുദായമേ, തൂബാലക്കും, നിങ്ങൾക്ക് സന്തോഷത്തിന്റെ രാവുകളാണ്, നിങ്ങൾക്ക് സന്തോഷത്തിന്റെ സമയങ്ങളാണ്. ഇതുവരെ നിങ്ങൾ ജീവിച്ചതുപോലെയല്ല, ഇതുവരെ നിങ്ങൾ ജീവിച്ചതുപോലെയല്ല. ഇനി വരുന്ന മുപ്പത് ദിവസങ്ങൾ നിങ്ങൾക്ക് സന്തോഷത്തിന്റെ സമയങ്ങളാണ് മനുഷ്യരെ. ഇതുവരെ നിങ്ങൾ നമസ്കരിച്ചതുപോലെയല്ല, നിങ്ങളെ നമസ്കാരങ്ങൾക്ക് പവർ ഇരട്ടി പ്രതിഫലം തരുന്ന സമയങ്ങളാണ് ഇനി വരുന്നത്. ഇതുവരെ നിങ്ങൾ ഉറങ്ങുന്നത് പോലെയല്ല, നിങ്ങളെ ഉറങ്ങുമ്പോ ഇനി റമദാനിലെ നിങ്ങളെ ഉറക്കമുണ്ടല്ലോ, നൗമുസായിമി ഇബാദാ വനൗമുസായിമി ഇബാദാ, നിങ്ങളെ ഉറക്കം പോലെ അല്ലാഹുവിന്റെ അടുക്കൽ ഇബാദത്താണ്. നിങ്ങളെ സംസാരങ്ങളെ പോലോ അള്ളാഹുവിന്റെ അടുക്കൽ ദിക്റുകളാണ്. നിങ്ങളെ മൗനം പോലെ അള്ളാഹുവിന്റെ അടുക്കൽ ഇബാദത്താ. അള്ളാഹുവേ, ഓരോ റമദാനിന്റെ ഒന്നാമത്തെ രാത്രിയും മലക്കുകൾ വന്ന് ഭൂമി ലോകത്തോടിങ്ങനെ വിളിച്ചു പറയുമെന്നാണ്. നമ്മളതറിയുന്നില്ലല്ലോ, നമ്മളതറിയുന്നില്ലല്ലോ പ്രിയപ്പെട്ടവരെ. അറിയണം ചെറുപ്പക്കാരാ, അറിയണം പെങ്ങളെ, റമദാനിന്റെ ഒന്നാമത്തെ രാത്രി വരുമ്പോ ആ പ്രതിഫലം നമ്മൾ നഷ്ടപ്പെടുത്താൻ പാടില്ല. ആ മഹത്വം നമ്മൾ അറിയാതെ പോവാ പാടില്ല. അല്ലാഹുവേ, പലരും അത് മനസ്സിലാക്കൂല. റമദാനിന്റെ ഒന്നാമത്തെ രാവാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാ, റമദാൻ ഒന്നിന്റെ രാവാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാ പിന്നെ ചെറുപ്പക്കാരാ, മാസം കണ്ട് നമ്മുടെ മഹാന്മാരായ ഉസ്താദുമാരെ നാളെ റമദാൻ ഒന്നാണെന്ന് പറഞ്ഞു കഴിഞ്ഞാ പിന്നെ നഷ്ടപ്പെടുത്തല്ലേ കൂട്ടുകാരാ, പിന്നെ സമയം നഷ്ടപ്പെടുത്താ പാടില്ല. പിന്നെ അങ്ങാടികളിൽ ഇരുന്ന സമയം ചെലവഴിച്ചുകൊണ്ട് വർത്തമാനം പറഞ്ഞ സമയം ചെലവഴിക്കാ പാടില്ല ചെറുപ്പക്കാരാ.
പെങ്ങളെ, അള്ളാഹു നമുക്ക് തന്ന സൗഭാഗ്യത്തെ നമ്മളെ മറക്കല്ലേ. ഇങ്ങനെ ഒരു രാവ്, ഇങ്ങനെ ഒരു രാത്രി, ഇങ്ങനെ ഒരു മനോഹരമായ രാവ് അള്ളാഹു നമ്മുടെ ജീവിതത്തിലേക്ക് തരുമ്പോ യഥാർത്ഥ വിശ്വാസികളെ അത് ഉപയോഗപ്പെടുത്തണേ. വിശ്വാസികളെ, എന്തിനാ നമ്മളെ പേടിക്കുന്നത്? ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ നേതൃത്വത്തിലെ മലക്കുകൾ ഭൂമി ലോകത്തേക്ക് ഇറങ്ങി വന്നിട്ട് ഓരോ മുസ്ലിമിന്റെയും വീട്ടിൽ വരുമെന്നാണ്, ഓരോ വിശ്വാസിയുടെയും വീട്ടിൽ വരുമെന്നാണ്. നിങ്ങളെ വീട്ടിൽ ജിബ്രീൽ വരും ചെറുപ്പക്കാരാ, നിങ്ങളെ വീട്ടിലെ മലക്കുകൾ ഇറങ്ങി വരും പെങ്ങളെ. റമദാനിന്റെ ഒന്നാമത്തെ രാവിലെ ആ രാവിൽ നമ്മൾ സ്വീകരിക്കേണ്ടത് പോലെ സ്വീകരിച്ചിട്ടുണ്ടോ? ആ രാവിനെ സ്വീകരിക്കേണ്ടത് പോലെ സ്വീകരിച്ചിട്ടുണ്ടോ? ആ രാവിനെ ആദരിക്കേണ്ടത് പോലെ ആദരിച്ചിട്ടുണ്ടോ? ആ രാവിന്റെ മഹത്വങ്ങൾ കൽപ്പിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ പൊരുത്തം ആഗ്രഹിച്ചുകൊണ്ട് ഇഷ്ടമുള്ള പ്രവർത്തനം ചെയ്തിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടി ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം അടക്കമുള്ള അള്ളാഹുവിന്റെ മാലാഖമാര് ഭൂമി ലോകത്തേക്ക് ഇറങ്ങി വരുമെന്നാൽ അള്ളാഹുവേ, മലക്കുകൾ ഇറങ്ങി വരുമ്പോ നമ്മുടെ വീടുകൾ മലക്കുകൾ സന്തോഷത്തോടെ കാണണോ? നമ്മുടെ വീടുകൾ മലക്കുകൾ സന്തോഷത്തോടെ പുഞ്ചിരിച്ച് കാണണോ? ഞങ്ങൾക്കതിൽ തൗഫീഖ് തരണമല്ലാ, തൗഫീഖ് തരണേ അല്ലാ. എൻ്റെ പ്രഭാഷണം കേൾക്കുന്ന പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, രണ്ട് ദിവസം കഴിഞ്ഞാൽ റമദാൻ നമ്മളിലേക്ക് വരികയാണ്. ഒന്നാമത്തെ രാവ്, ഒന്നാമത്തെ രാവ് നഷ്ടപ്പെടുത്താൻ പാടില്ല ചെറുപ്പക്കാരാ. ഒന്നാമത്തെ രാവ് നഷ്ടപ്പെടുത്താൻ പാടില്ല പെങ്ങളെ. ഒന്നാമത്തെ രാവ് നമ്മൾ ഉപയോഗപ്പെടുത്തിയ ആ റമദാനിന്റെ എല്ലാ രാവുകളും അല്ലാഹു നമുക്ക് ഉപയോഗപ്പെടുത്താനുള്ള അവസരം തരും. ഒന്നാമത്തെ രാവിൽ തന്നെ മലക്കുകൾ നമ്മുടെ വീട്ടിൽ ഇറങ്ങി വരും. എന്നിട്ട് നമ്മുടെ വീടുകൾ ഇങ്ങനെ ചെക്ക് ചെയ്യും. അള്ളാഹുവേ, ഇവിടെ ജമാഅത്ത് നടക്കുന്നുണ്ടോ? ഇവിടെ റമദാൻ വന്നതിൻ്റെ ഒരു ധ്വനി, റമദാൻ വന്നതിൻ്റെ ഒരു മാറ്റം, റമദാൻ വന്നതിൻ്റെ ഒരു സന്തോഷം ഈ വീട്ടിൽ നടക്കുന്നുണ്ടോ? നമ്മുടെ ഓരോ വീട്ടിലും മലക്കുകൾ വന്ന് ചെക്ക് ചെയ്യുമെന്നാണ്. നമ്മുടെ ഓരോ വീടുകളിലും മലക്കുകൾ വന്ന് ചെക്ക് ചെയ്യുമെന്നാണ്. ആ സമയത്ത് നമ്മുടെ വീടുകളിൽ അള്ളാഹുവിൻ്റെ മലക്കുകൾ ഇറങ്ങി വരുമ്പോ റമദാനിനെ സ്വീകരിക്കുന്ന രൂപത്തിലെ, റമദാനിനെ ആദരിക്കുന്ന രൂപത്തിലെ അള്ളാഹ് ഖുർആൻ പാരായണങ്ങളുമായിട്ട് അള്ളാഹുവിലേക്ക് നമ്മൾ അടുക്കുക, ജമാഅത്ത് നമസ്കാരങ്ങളുമായി അള്ളാഹുവിലേക്ക് നമ്മൾ അടുക്കുക, തറാവി നമസ്കാരങ്ങളുമായി അള്ളാഹുവിലേക്ക് നമ്മൾ അടുക്കണേ. ഒന്നാമത്തെ രാവിൽ മലക്കിന്റെ പുഞ്ചിരി വാങ്ങാൻ അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ സൗഭാഗ്യം നൽകണേ അല്ലാ, സൗഭാഗ്യം നൽകണേ അല്ലാ. ഒന്നാമത്തെ രാവിലെ മലക്കുകളുടെ പുഞ്ചിരി വാങ്ങാൻ നമുക്ക് കഴിയണം. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. ഉറക്കെ പറയും, അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. അപ്പൊ മലക്കുകൾ എങ്ങനെ ഇറങ്ങി വന്ന് നോക്കും. റമദാൻ ഒന്നാണ്. റമദാൻ ഒന്നിന്റെ രാവിന് മാഷാ അല്ലാ വീട്ടിലൊരു വ്യത്യാസം, ഒരു മാറ്റം നമ്മൾ വരുത്തണം. എന്നുമുള്ളത് പോലെയല്ല. മാഷാ അല്ലാ മാസം കണ്ടോ എന്ന ഇൻഷാ അല്ലാ, അല്ലെങ്കിൽ ജമാഅത്തായിട്ട് തന്നെ നിസ്കരിക്കണം. അന്ന് പ്രത്യേകിച്ചിട്ട് അന്ന് പ്രത്യേകിച്ചിട്ട് മാഷാ അല്ലാ ഒരു മാറ്റം, റമദാനല്ലേ, ഇനിയൊരു മാറ്റം നമുക്ക് വരണം. വീട്ടിൽ സഹോദരിമാരും സഹോദരങ്ങളും ജമാഅത്തായി നമസ്കാരം. മലക്കുകൾ ഇങ്ങനെ വന്ന് നോക്കുമ്പോ മാഷാ അല്ലാ ഇവിടെ ജമാഅത്തുണ്ടല്ലോ, അപ്പൊ റമദാൻ വന്നതിന്റെ ധ്വനി ഈ വീട്ടുകാർക്കുണ്ട്. റമദാൻ വന്നതിന് ഈ വീട്ടുകാരൊരു മാറ്റം വരുത്തിയിട്ടുണ്ട് എന്ന് മലക്കുകൾക്ക് മനസ്സിലാവണം. നമ്മുടെ വേഷം കൊണ്ടും നമ്മുടെ പ്രവർത്തനങ്ങളെ കൊണ്ടും നമ്മുടെ ഇബാദത്തുകളെ കൊണ്ടും മലക്കുകൾക്കത് മനസ്സിലാവണം. എങ്കിൽ നമ്മളെ നോക്കിയിട്ട് മലക്കുകൾ ഇങ്ങനെ പുഞ്ചിരിച്ചു പോകും. ഇല്ലെങ്കിലോ മലക്കുകൾ വരുമ്പോൾ നമ്മൾ തലേ ദിവസം പോലെ തന്നെ അവിടെ ഇങ്ങനെ സിറ്റൗട്ടിൽ ഇങ്ങനെ സൊറയും പറഞ്ഞിരിക്കുക, എന്ത് റമദാൻ, എന്ത് മാസം കാണണം, അതൊക്കെ നമ്മൾ എത്ര കണ്ടതാ ബായ്, അതൊക്കെ നമ്മൾ എന്നും കേൾക്കണതല്ലേ മാഷാ അല്ലാ, അങ്ങനെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണോ? ആ മലക്കുകൾ വന്നിട്ട് നിങ്ങളെ ഇങ്ങനെ നോക്കിപ്പോവും. അങ്ങനെ ആവരുത്. നമ്മളെ നോക്കി പുഞ്ചിരിക്കണം, നമ്മളെ നോക്കി പുഞ്ചിരിക്കണം. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. ഉറക്കെ അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. ഒന്നാമത്തെ രാവിലെ ഒരൊറ്റ കുട്ടിയും ഒരൊറ്റ കുട്ടിയും നഷ്ടപ്പെടുത്തരുത്. വെറുതെ അങ്ങാടിയിലോ മറ്റോ സൊറ പറഞ്ഞിരുന്നിട്ട് സമയം ചെലവഴിക്കരുത്. ഒന്നാമത്തെ രാവെന്ന് പറഞ്ഞാൽ വലിയ മഹത്വമുള്ള രാവാ പ്രിയപ്പെട്ടവരെ. വേണ്ടവരത് ഉപയോഗപ്പെടുത്തുക, വേണ്ടവരത് ഉപയോഗപ്പെടുത്തുക. മഹാന്മാരെ പഠിപ്പിക്കാണ്, അത് നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്. ഒന്നാമത്തെ രാവിലെ തന്നെ വീട്ടിൽ മാറ്റം വരുത്താൻ തുടങ്ങിയോ മുപ്പത് ദിവസം ആ സന്തോഷം അവിടെ നിലനിൽക്കും. അതല്ല, ഒന്നാമത്തെ രാവിലെ തന്നെ റമദാൻ വന്നത് അറിഞ്ഞിട്ട് പോലും അതിനെ മൈൻഡ് ചെയ്യാതെ, ആ ഇൻഷാ അല്ലാ തറാവിയല്ലേ, ഇനി ഇരുപത്തൊമ്പത് ദിവസം ഉണ്ടല്ലോ, ഒന്നല്ലേ ആയിട്ടുള്ളൂ, ഇരുപത്തൊമ്പത് ദിവസം ഉണ്ടല്ലോ, അങ്ങനെ ആലോചിക്കരുത്, അങ്ങനെ ആലോചിക്കരുത്. മാഷാ അല്ലാ റമദാനല്ലേ, ഒരു തറാവി നഷ്ടപ്പെടുത്തരുത്, ഒരു ജമാഅത്ത് നഷ്ടപ്പെടുത്തരുത്. പറ്റുമെങ്കിൽ അവ്വൽ ജമാഅത്ത് തന്നെ, പറ്റുമെങ്കിൽ പള്ളിയിൽ തന്നെ, അതല്ലെങ്കിൽ വീട്ടിലാണെങ്കിൽ വീട്ടിൽ. പള്ളിയിൽ പോവാൻ പറ്റുന്നവർ അങ്ങനെ തന്നെ പോവുക. അതല്ലെങ്കിൽ വീട്ടിൽ അവ്വൽ സമയത്ത് തന്നെ ജമാഅത്ത്, അതല്ലെങ്കിൽ ജമാഅത്തായിട്ട് നമസ്കരിക്കാൻ നമ്മൾ ശ്രമിക്കുക. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് തരട്ടെ. നമ്മുടെ വീട്ടിൽ ഈ വർഷത്തെ റമദാൻ കൊണ്ട് ഒരുപാട് മാറ്റം വരണം. നമ്മൾ മാറിയാലേ, ഈ ഇരിക്കുന്ന മുഅ്മിനീങ്ങളെ നിങ്ങൾ മാറിയാലേ നിങ്ങളെ ഭാര്യക്ക് മാറാൻ പറ്റുള്ളൂ.
സഹോദരിമാരെ, നിങ്ങൾ മാറിയാലേ ഈ ഭർത്താക്കന്മാർക്ക് മാറാൻ പറ്റുള്ളൂ. നമ്മൾ രണ്ടുപേരും മാറിയാലേ നമ്മുടെ മക്കളെ കൊണ്ട് മാറാൻ പറ്റുള്ളൂ. നമ്മൾ മാറിയിട്ട് കാണിച്ചു കൊടുക്കണം. മക്കളിങ്ങനെ മനസ്സിലാക്കണം, അല്ലാ റമളാൻ വരുമ്പോ ഇങ്ങനെയൊക്കെ ചെയ്യണല്ലേ, റമളാൻ വരുമ്പോ മാഷാ അല്ലാ ഇനി തലയിലൊരു തൊപ്പി, ഇനി തലയിലൊരു തലപ്പാവ്, അല്ലെങ്കിൽ ഒരു ടവ്വല്. നമ്മൾ തീരുമാനിക്കുക. ചില ആളുകളുണ്ട് റമളാൻ മാസം വരുമ്പോ തലയിൽ തൊപ്പിയിടുമ്പോ പിന്നെ അതിനെ പരിഹസിക്കുന്ന ആളുകൾ. എന്തിന് പരിഹസിക്കണേ? എന്തിന് കളിയാക്കണേ? മാറ്റെന്ന് പറഞ്ഞാൽ ഇങ്ങനെ തന്നെയല്ലേ? ചെയ്യാത്ത കാര്യങ്ങള് ചെയ്യുമ്പോഴല്ലേ, അപ്പോഴല്ലേ മാറ്റം സംഭവിക്കുക. ഇനി റമളാൻ മാസത്തിലെ പള്ളി വരാൻ തുടങ്ങിയ ഓപ്പ നന്നായി മറ്റവനെ കുറിച്ചിട്ട് നമ്മളിങ്ങനെ പറയാം, ഒരിക്കലും പാടില്ല. ഓ അതുവരെ പള്ളി കാണാത്ത ആളാ, ഓ ഓപ്പ കണ്ടില്ലേ, അങ്ങനെയൊന്നും നമ്മൾ പറയരുത്. അതന്നെയല്ലേ മാറ്റം എന്ന് പറഞ്ഞാലേ, അതന്നെയല്ലേ മാ ഒരാൾ നന്നാവാന്ന് പറഞ്ഞാ ഓനെങ്ങനെ പള്ളിയിലൊക്കെ ഇങ്ങനെ വന്നോ ഇങ്ങനെ നോക്കിക്കൊണ്ട് കാര റബ്ബേ ഇത് കണ്ണ് കാണാത്തവരും ഒരുക്കും ഇങ്ങനെ ഉം പള്ളിയൊക്കെ പള്ളിയിലൊക്കെ വരലുണ്ടല്ലേ. അങ്ങനെ ഒന്നും അങ്ങനത്തെ വേർഡൊന്നും നമ്മൾ ഉപയോഗിക്കരുത്. മാറ്റം എന്ന് പറഞ്ഞാൽ തന്നെയാണ്. റമളാൻ വരുമ്പോൾ ഒരു മാറ്റം ഇൻഷാ അള്ളാഹ്. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. നിങ്ങൾ ആമീൻ പറയേ. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അള്ളാഹുവേ ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണേ റഹ്മാനെ. അതുകൊണ്ടാണല്ലോ ഒന്നാമത്തെ രാവിലെ തന്നെ അള്ളാഹുവിൻ്റെ മലക്കുകൾ ഇറങ്ങി വന്നിട്ട് സന്തോഷം പറയുമെന്നാണ്. അള്ളാഹുവിൻ്റെ മലക്കുകൾ ഇറങ്ങി വന്നിട്ട് സന്തോഷം പറയുമെന്നാണ്. തീർന്നിട്ടില്ല. സുബദത്തുൽ വാഇദീന ഉമ്മത്തിനെ പഠിപ്പിച്ചു തരുകയാണ്. മലക്കുകൾ വന്നുകൊണ്ട് നമ്മുടെ വീടിൻ്റെ മുകളിൽ വന്ന് പറയുന്ന വാക്കെന്തെന്നറിയോ? എന്റെയും നിങ്ങളുടെയും ഭവനത്തിന്റെ മുകളിലെ റമദാനിന്റെ ഒന്നാമത്തെ രാവിൽ തന്നെ മലക്കുകൾ വന്ന് പറയുന്ന പറച്ചിലുണ്ട്, തൂബാ ലി ഉമ്മത്തി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇൻദല്ലാഹി മിനൽ കറാമാ, ഇൻദല്ലാഹി മിനൽ കറാമാ. മഖ്ദൂമിയുടെ തിരുമുറ്റത്തിലുള്ള റമദാൻ പ്രഭാഷണം കേൾക്കുന്ന വിശ്വാസികളെ, റമദാനും നിന്റെ രാവിൽ മലക്കുകൾ നിങ്ങളെ വീടിന്റെ മുന്നിൽ വന്നുകൊണ്ട് വിളിച്ചു പറയുന്നതാ ഞാൻ പറഞ്ഞു തരുന്നത്. പെങ്ങളെ, നമ്മുടെ എല്ലാവരുടെ വീടിന്റെ മുമ്പിൽ വന്നുകൊണ്ട് മലക്കുകൾ വിളിച്ചു പറയുന്നതിന് പറച്ചിലാണ് എന്തെന്നറിയോ? തൂബാ ലി ഉമ്മത്തി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇൻദല്ലാഹി മിനൽ കറാമാ, ഇൻദല്ലാഹി മിനൽ കറാമാ. അല്ലാഹുവേ, മലക്കുകൾ പറയുകയാണ്, ഉമ്മത്തെ നിങ്ങൾ ഭാഗ്യവന്മാരാ. ഇല്ല ഉമ്മത്തെ, കഴിഞ്ഞു പോയ പ്രവാചകന്മാർക്ക് അല്ലാഹു ഇങ്ങനെ ഒരു ഭാഗ്യം കൊടുത്തിട്ടില്ല. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ എത്രയോ പ്രവാചകന്മാർ ലോകത്ത് കഴിഞ്ഞു പോയിട്ടില്ലേ? എത്രയോ അമ്പിയാ മുർസലീങ്ങൾ അല്ലാഹുവേ ലോകത്ത് കഴിഞ്ഞു പോയിട്ടില്ലേ? കഴിഞ്ഞു പോയ പ്രവാചകന്മാർക്കെല്ലാം നോമ്പ് നിർബന്ധമാക്കിയിട്ടുണ്ട്, നോമ്പുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെ ഒരു മഹത്വം ലഭിക്കുന്ന നോമ്പ്, ഇങ്ങനെ ഒരു മഹത്വം ലഭിക്കുന്ന നോമ്പ്, ഇങ്ങനെ ഒരു പ്രതിഫലം അല്ലാഹു നമുക്ക് തരുന്ന നോമ്പ് അത് ആർക്കും കൊടുത്തിട്ടില്ല അല്ലാഹ്. അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമുദായത്തിന് മാത്രമാണ് നൽകിയിട്ടുള്ളത്. അതുകൊണ്ടാണല്ലോ തൂരിസീനാ പർവ്വതത്തിന്റെ മുകളിലിരിക്കുന്ന മഹാനരായ കലീമുല്ലാഹി മൂസ നബി അലൈഹിസ്സലാത്തു വസ്സലാം അല്ലാഹുവിന്റെ പ്രകാശം കണ്ടപ്പോ ആ പ്രകാശത്തിൽ നിന്ന് ചെറിയ ഒരു തരി മഹാനായ മൂസ നബി അലൈഹിസ്സലാത്തു വസ്സലാം കണ്ടപ്പോ മൂസാ നബി പറഞ്ഞില്ലേ, റബ്ബേ, ഈ പ്രകാശം കണ്ട ഞാൻ അത്ര വലിയ ഭാഗ്യവാനാ, ഈ പ്രകാശം കണ്ട ഞാൻ അത്ര വലിയ ഭാഗ്യവാനാ റബ്ബേ. അല്ലാഹ് മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് മറുപടി പറഞ്ഞതെന്താണ്? നിങ്ങളെ കണ്ട പ്രകാശത്തിനേക്കാൾ ഏറ്റവും വലിയ പ്രകാശം മുത്തുനബിയുടെ സമുദായത്തിന് ഞാൻ കൊടുത്തിട്ടുള്ള നബിയേ. ആ പ്രകാശം ഏതെന്നറിയോ? നൂറു റമളാൻ വനൂറുൽ ഖുർആൻ. സ്വർഗത്തിന്റെ കവാടങ്ങളെ തുറന്നിടപ്പെടുന്ന റമളാനാ നബിയേ, നരകത്തിന്റെ കവാടങ്ങളെ അടച്ചു പൂട്ടുന്ന റമളാനാ നബിയേ, പിശാചിനെ ഇബ്ലീസിനെ ചങ്ങല വലക്കിട്ട് മുറുകുന്ന പരിശുദ്ധ റമളാനാ നബിയേ, തെറ്റ് ചെയ്തവർക്ക് തൗബ ചെയ്ത് മടങ്ങാനുള്ള അവസരമായ റമളാനാ നബിയേ, പാപക്കറകൾ ജീവിതഭാരം പോലെ ചെയ്തു പോയ ആളുകൾക്ക് അതെല്ലാം ഒഴുകി വിടാനുള്ള അവസരമാകുന്ന റമളാനാ നബിയേ. വനൂറു റമളാൻ വനൂറു റമളാൻ, റമളാൻ എന്ന പ്രകാശം മുത്തുനബിയുടെ സമുദായത്തിന് ഞാൻ കൊടുക്കുന്നുണ്ട്. ആ പ്രകാശം മുത്തുനബിയുടെ ഉമ്മത്തിന് കൊടുക്കുന്നതാ. തൂരിസീനാ പർവ്വതത്തിന്റെ മുകളിൽ നിന്ന് അള്ളാഹു മൂസ നബിയോട് പറഞ്ഞെങ്കിലേ, എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, റമളാനിന്റെ ഒന്നാമത്തെ രാവിന് നമ്മുടെ വീടിന്റെ ചുറ്റുഭാഗത്ത് വന്ന് നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്ന മലക്കുകളോട് അള്ള പറയുന്ന വാക്കെന്തെന്നറിയോ? ഇജാലൂ സ്വലാത്തക്കും വതസ്ബീഹക്കും ഫീ ഹാദിഹി ശഹരി ലിഉമ്മത്തി മുഹമ്മദ് മുസ്തഫ അലൈഹി വസല്ലം. അല്ലാഹു സുബ്ഹാനഹു വ തആല മലക്കുകളോട് പറയുകയാ, മലക്കുകളെ വരിക, മലക്കുകളെ വരിക, നിങ്ങളുടെ തസ്ബീഹുകള്, നിങ്ങളുടെ നമസ്കാരങ്ങള്, നിങ്ങളുടെ സുകൃതങ്ങള്, നിങ്ങൾ ഒരുപാട് നന്മ ചെയ്യുന്നുണ്ടല്ലോ, നിങ്ങൾ ഒരുപാട് സുകൃതങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ, നിങ്ങൾ ഒരുപാട് തസ്ബീഹ് ചൊല്ലുന്നുണ്ടല്ലോ. ആ തസ്ബീഹുകൾ മുഴുവനോ, ആ നമസ്കാരങ്ങൾ മുഴുവനോ, ആ ദിക്റുകൾ മുഴുവനോ റമദാനിൽ നോമ്പെടുക്കുന്ന എന്റെ അടിമകൾക്ക് വേണ്ടിയാവട്ടെ, റമദാനിൽ നോമ്പെടുക്കുന്ന എന്റെ അടിമകൾക്ക് വേണ്ടിയാവട്ടെ. ഭാഗ്യവാനല്ലേ ചെറുപ്പക്കാരാ, ഭാഗ്യവാനല്ലേ പെങ്ങളെ, ഭാഗ്യവാനല്ലേ ബാപ്പമാരെ. നമുക്ക് വേണ്ടിയാണ് അള്ളാഹു മലക്കുകളോട് പറയുന്നത്. റമദാനിന്റെ ഒന്നാമത്തെ രാവിൽ അള്ളാഹു മലക്കുകളോട് വിളിച്ചു പറയുന്ന വാക്കാൻ, ഇജ്അലൂ സ്വലാത്തകും വ തസ്ബീഹകും. നിങ്ങൾ ഈ റമദാനിൽ തസ്ബീഹ് ചൊല്ലുന്നത് ആർക്കാണെന്നറിയോ? നിങ്ങൾ ഈ റമദാനിൽ നമസ്കരിക്കുന്ന നമസ്കാരങ്ങളും ദിക്റുകളോ എന്റെ മുത്തുനബിയുടെ സമുദായത്തിൽ കൊടുക്കൂ മലക്കുകളെ. അവർക്ക് വേണ്ടി നിങ്ങൾ തസ്ബീഹ് ചൊല്ലൂ മലക്കുകളെ, അവർക്ക് വേണ്ടി നിങ്ങൾ പൊറുക്കലിനെ തേടൂ മലക്കുകളെ. ഇത്രയും വലിയ സൗഭാഗ്യം അല്ലാഹു നമുക്ക് തരുമ്പോ, ഇത്രയും വലിയ സൗഭാഗ്യം അല്ലാഹു നമുക്ക് തരുമ്പോ നഷ്ടപ്പെടുത്തല്ല ചെറുപ്പക്കാരാ, നഷ്ടപ്പെടുത്തല്ലേ പെങ്ങളെ, നഷ്ടപ്പെടുത്തല്ലേ പ്രിയപ്പെട്ടവരെ. ഇനി ഒരു റമദാൻ വരുമ്പോ നമ്മളുണ്ടോ എന്ന് നമുക്ക് പറയാൻ പറ്റൂല. ആലോചിച്ചു നോക്കിയേ നിങ്ങള്, ഈ മഖ്ദൂമിയുടെ പരിസരത്ത് നമ്മളെ ഇരിക്കുമ്പോ നമ്മുടെ കൂടെ കഴിഞ്ഞ റമദാനിൽ ഉണ്ടായിരുന്ന പലരും ഇന്ന് ഖബറിലല്ലേ. കഴിഞ്ഞ റമദാനിൽ നമ്മളെ കൂടെ നോമ്പ് തുറക്കാനും നമസ്കരിക്കാനും കൂടെ ഉണ്ടായിരുന്ന എത്രയോ എത്രയോ പ്രിയപ്പെട്ടവരെന്ന ഖബറിലാ. അല്ലാ, ആ ഖബറുകളിലേക്ക് നീ മജ്ലിസിനെ എത്തിച്ചു കൊടുക്കണേ അല്ലാ. ഇനിയും നന്നാവാം, ഇനിയും റമദാനുണ്ടല്ലോ, ഇനിയും റജബുണ്ടല്ലോ, ഇനിയും ശഅബാനുണ്ടല്ലോ, ഇനിയും വെള്ളിയാഴ്ച വരുന്നുണ്ടല്ലോ, ഇനിയും എനിക്ക് നന്നാവാ നന്നാവാമെന്ന് കാത്തിരിക്കാതെ അള്ളാഹു തന്ന സൗഭാഗ്യം മുറുകെ പിടിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ ഇഷ്ടപ്പെട്ട അടിമകളായി മാറാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അപ്പൊ എന്താ പറഞ്ഞത്? റമദാനിന്റെ ഒന്നാമത്തെ രാത്രി കേട്ടോ, എത്ര ശ്രേഷ്ഠത റമദാനിനുണ്ട്. റമദാനിന്റെ ഒന്നാമത്തെ രാത്രി മലക്കുകൾ വന്നിട്ട് മലക്കുകൾ വന്നിട്ട് ഇങ്ങനെ വീടിന്റെ പരിസരത്ത് ഇങ്ങനെ വന്ന് നോക്കും. മാഷാ അല്ലാ, ആരൊക്കെ നിസ്കരിക്കുന്നുണ്ട്, ആരൊക്കെ തറാവി നിസ്കരിക്കുന്നുണ്ട്, ആരൊക്കെ ഖുർആൻ ഓതുന്നുണ്ട്, ആരൊക്കെ ടി വി കാണുന്നുണ്ട്, ആരൊക്കെ ഖുർആൻ ഓതുന്നു, ആരൊക്കെ നന്മ ചെയ്യുന്നു, തസ്ബീഹ് ചെല്ലുന്നു, മാഷാ അല്ലാ, ഇതൊക്കെ നോക്കും. എന്നിട്ട് മലക്കുകളൊക്കെ രേഖപ്പെടുത്തും.
എന്നിട്ട് രേഖപ്പെടുത്തുമ്പോ അള്ളാഹു മലക്കുകളോട് പറയും, മലക്കുകളെ ഇജ്അലൂ തസ്ബീഹക്കും, നിങ്ങൾ ഇന്ന് മുതൽ ആർക്കാ തസ്ബീഹ് ചെല്ലണ്ടേ? ഇജ്അലൂ സ്വലാത്തക്കും, നിങ്ങളുടെ നമസ്കാരങ്ങളും എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പ്രാർത്ഥനകളും നിങ്ങളുടെ തസ്ബീഹുകളും ഇന്ന് മുതൽ ദേ ഇവർക്ക് കൊടുക്കണം. റമളാനിനെ ബഹുമാനിച്ച ഇവർക്ക് കൊടുക്കണം. അപ്പൊ അള്ളാഹ് ഇവരോ ഏ ഓൽക്ക് കൊടുക്കണ്ട. അതാരാ കൊടുക്കുന്ന വിഭാഗം? റമളാനിനെ ആദരിക്കുന്നവരാണ്. അല്ലാഹുമ്മ ജഅൽനാ മിൻഹും, ആമീൻ പറയും. അല്ലാഹുമ്മ ജഅൽനാ മിൻഹും, അല്ലാഹുമ്മ ജഅൽനാ മിൻഹും. എന്നാലോ ഇവർക്ക് കൊടുക്കരുത്. അതാരാ? ഓല് റമളാൻ വന്നിട്ട് ഓലത് അറിഞ്ഞിട്ടും കൂടില്ല, പാവാണ് ഓല്, ഓല് അറിഞ്ഞിട്ടും പാടല്ല. അല്ലാ, അങ്ങനത്തെ വരെ മലക്കുകൾ മാറ്റിവെക്കും. റബ്ബേ ഞങ്ങളെ കാത്തുരക്ഷിക്കണേ അല്ലാ, ഞങ്ങളെ കാത്തുരക്ഷിക്കണേ അല്ലാ.